ഓക്കെ, അപ്പൊ രാത്രി ചേച്ചിമാരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഹണിയോളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, സോ തീർച്ചയായിട്ടും കക്കട്ടിലുകാരുടെ സ്നേഹമാണ് നമ്മൾ ഈ ഒരു സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈവനിങ് ഒരു ഫോർ ഓ ക്ലോക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ക്രൗഡാണ്. ആൻഡ് എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks അറിയിക്കുന്നു. ഓക്കെ, ചെറിയൊരു ക്ലിക്കിന് വേണ്ടിയിട്ടുള്ള ടൈമാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുള്ള ഒരു മൊമെന്റ് ആണ്. സോ ചെറിയൊരു ഫോട്ടോ സെഷന് വേണ്ടിയിട്ടുള്ള ടൈമാണ്. തീർച്ചയായിട്ടും ക്ലാപ്പ് വേണ്ടേ? വേണം.
ഈ പാട്ട് കേട്ടപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പം ബോയ് ഫ്രണ്ടിലെ ഈ പാട്ട് കേൾക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ആ സമയത്ത് എനിക്ക് ഡാൻസ് പോയിട്ട് മര്യാദയ്ക്കൊന്നും നടക്കാൻ പോലും അറിയത്തില്ല. അപ്പം പ്രസന്ന മാസ്റ്റർ ആയിരുന്നു ഡാൻസ് ചെയ്യിപ്പിച്ചത്. മാഷിൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. എൻ്റെ ദൈവമേ, തെറി വിളിച്ച് തെറി വിളിച്ച് കൊല്ലും. ആ, ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. അവസാനം എനിക്ക് ഒ- ഒന്നും പറ്റുന്നില്ല. മറ്റേ മണിക്കൂട്ടിനൊക്കെയാണ് അതിനകത്ത്. മണിക്കൂട്ടിനൊക്കെ വേറെ ലെവൽ ഡാൻസ്, ഫൈറ്റ്, ഒരു രക്ഷയില്ല. ബാക്കി എല്ലാവരും അതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആയിരുന്നു. അപ്പോൾ അവസാനം അവരൊരു ഒരു ഒന്നും നടക്കുന്നില്ല, നിന്നും ഇരുന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവസാനം എന്ത് ചെയ്തു, അവരൊരു സ്റ്റെപ്പേ കൊണ്ടുപോയിരുത്തിയിട്ട് ദാ ഈ കൈ മാത്രം അനക്കിയാൽ മതി, വേറൊന്നും വേണ്ട എന്നും പറഞ്ഞ് ഇപ്പോഴും ആ മൂവിയിൽ അതുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ആ, ഓർമ്മകളുള്ള ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും ഒരു ഷൂട്ട് കഴിഞ്ഞ് ഞാൻ ഏറ്റവും മിസ് ചെയ്ത ഒരു സെറ്റും ചിലപ്പം ബോയ് ഫ്രണ്ടിൻ്റെ ആയിരിക്കും. കാരണം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത്രയും നല്ല ഓർമ്മകളാണ് ആ സിനിമയായിട്ടുള്ളത്. അപ്പം ഇവിടെ ആ പാട്ട് വീണ്ടും പ്ലേ ചെയ്തപ്പം ഭയങ്കര ഭയങ്കര സന്തോഷം. നമുക്ക് സെൽഫി എടുത്താലോ? ഈ രാത്രിയിലാവുമ്പോൾ കിട്ടുമോ? സെൽഫി വീഡിയോ എടുത്തോ? നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കൂടണം. ആ, ഓക്കെ, ശരി. ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്യില്ലേ? ചെയ്യും.
ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ആളെ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ സ്നേഹവും ബ്ലെസ്സിങ്സും ഒക്കെ നല്ലൊരു കൈയടിയിലൂടെ തന്നെ എക്സ്പ്രസ് ചെയ്യാം. നല്ലൊരു ക്ലാപ്പ്. ഓക്കെ, അപ്പൊ ആക്ച്വലി നാല് മണിക്ക് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത ക്രൗഡാണ്, ഇതുവരെ കുറഞ്ഞിട്ടില്ല. ടൈം ഇത്രയായി, ഈവനിങ് ആയി. ആർക്കും വീട്ടിലൊന്നും പോകണ്ട. വീട്ടിൽ പോകണ്ടേ ആർക്കും? വേണ്ട, ഹണി റോസിനെ കണ്ടിട്ടേ പോവുള്ളൂ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും കക്കട്ടിലുകാരുടെ സ്നേഹം എന്ന് പറയുന്നത് ഇതാണ്.
ദൈവമേ, ഇത്രയും ഒരു സ്നേഹം സത്യമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒത്തിരി ഒത്തിരി സന്തോഷം. നാല് മണി തൊട്ട് ഞാനും ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു വരാനുള്ള ഒരു ആകാംക്ഷയിൽ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി. എനിക്ക് തോന്നുന്നു എന്തോ എന്തോ ചെറിയ ഒന്നും കൂടി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാനുള്ള ഒരു ഡിലേ വന്നതാണ്. എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും സാധിച്ചതിൽ. അതും ഒരു പുതിയ തുടക്കത്തിൻ്റെ ഭാഗമായിട്ട് കൈസൺ ഫിറ്റ്നസ് ക്ലബ് നമ്മൾ വിസിറ്റ് ചെയ്തു. രണ്ട് ഫ്ലോറിലായിട്ട് എനിക്ക് തോന്നുന്നു ആ, എറണാകുളത്ത് പോലും ഇത്രയും വലിയൊരു ഫിറ്റ്നസ് സ്റ്റുഡിയോ ഉണ്ടോ എന്നുള്ളത് ഒരു കൺഫ്യൂഷനാണ്. എല്ലാവിധ എക്യുപ്മെൻസും ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്. ഇന്ന് സ്പെഷ്യൽ ദിവസമാണ്, ഇന്ന് ഇനോഗ്രേഷൻ്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ നൂറ് പേർക്കാണ് മെമ്പർഷിപ്പ് സൗജന്യമായിട്ട് നൽകുന്നത്. അതൊരു ഒരു ചെറിയ കാര്യമല്ല. അത്യാവശ്യം നല്ല ഫീസ് അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും. അതൊരു ഭയ-